ഗവൺമെൻറ് മെഷീനായിട്ട് കുഴപ്പമില്ല.
ഓപ്പറേഷൻ
ഓപ്പറേഷൻ ഓപ്പറേഷനൊന്നും പിന്നെ പിന്നെ പറഞ്ഞിട്ടില്ല.
ഓപ്പറേഷൻ മൈസൂർ കൊണ്ടുപോയിട്ട്
ശരിയാകുമെങ്കിൽ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോഴും മെഷീൻ തന്നെ വെക്കുന്നത്.
വെക്കുന്നതിന്
അപ്പം ആദ്യം പോയിട്ട് കുറച്ച് ശക്തി കൂടിയ മെഷീൻ ഈ സർക്കാരിൽ നിന്ന് കിട്ടാത്തത് ശക്തി കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും.
ആ
വല്ല പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
മെഷീൻ വെച്ചാൽ മതി.
അല്ലെങ്കിൽ വാങ്ങണ്ട.
ആ എവിടെ?
അതൊരു സ്ഥലത്ത് പോയി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഞരമ്പിൻ്റെ കേടല്ലേ?
കേടാണ്.
മെഷീൻ വെച്ചാൽ മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും മെഷീൻ വെച്ചാൽ.
ചെറുപ്പത്തിൽ കേട്ടോണ്ടിരുന്നതാണോ?
ആ, അന്ന് ചെറുപ്പത്തിലൊരു കുഴപ്പമില്ലായിരുന്നു.
ഉം.
പിന്നെയാണ് പക്ഷേ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ആദ്യമുള്ള വിഷയം തന്നെ ആകുന്നു, അന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ്.
ഉം.
എനിക്ക് ഷവർമ്മ, എനിക്ക് ഷവർമ്മ,
ഏ എന്താണ് ഷാനു? ഏ എന്താണ് ഇത് വായിക്കുക?
fried chicken, chicken biryani, അൽഫാം, മന്തി സ്പെഷ്യൽ.
ആ ഷാന്റെ ചെവി കുത്തിയാലോന്ന് ആലോചിച്ച് കേട്ടോ. ഷാന് അന്റെ ചെവിയിൽ കുത്തിയാലോന്ന്.
നിങ്ങൾക്ക് തിന്നാനുള്ളതാണ് ഇത്. You only eat this, okay?
Hi, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഷാനസ് ഉമ്മയുണ്ട്. നമുക്കിങ്ങനെ തലവേദന, ഇങ്ങനെ ജലദോഷം ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ഡേയ്സായി. ഡോക്ടറെ കാണിക്കാൻ ഇപ്പോഴും വരുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നിർബന്ധിച്ച്, എൻ്റെ നിർബന്ധപ്രകാരമാണ് ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതാ ഡോക്ടർക്ക് വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ടോക്കൺ നമ്പർ ഫിഫ്റ്റീൻ ആണ്, പതിനഞ്ചാണ്. അപ്പം ഞാനും ഷാനൂസ് ഉമ്മി വെയിറ്റിങ്ങിലാണ്. ഇതാ ഈ ആൾ, കുറച്ച് ആളുകളേ ഉള്ളൂ, അല്ലാതെ ഓരോ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ ടോക്കൺ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. ഷാനൂസിന് ഭയങ്കര ടെൻഷൻ കേട്ടോ. കാരണം ഞാൻ അവനോട് പറഞ്ഞതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അവൻ്റെ ഇ എൻ ടി ഡോക്ടറാണ് കേട്ടോ. ഡോക്ടർ നല്ല പ്രൊഫസർ ഡോക്ടറാണ്, കോളേജിലെ ഡോക്ടറാണ്. ഞങ്ങൾക്ക് ഇ എൻ ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞങ്ങൾ വരാറ് ഈ ഡോക്ടറെ അടുത്തേക്കാണ്. എൻ്റെ സിസിനൊക്കെ ഇതുപോലെ തലവേദന ഒക്കെ ഉണ്ടായിട്ട് ഈ അവൾ ഇവിടുന്ന് കാണിച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മെഡിസിനൊക്കെ എടുത്തതിന് ശേഷം അവൾക്കിപ്പോൾ അത് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇ എൻ ടി നല്ല ഡോക്ടറാണ്. അങ്ങനെ ദാ ഇവർ ജസ്റ്റ് ഇങ്ങനെ ഈ ചെവി കേൾവി കുറവാണ് കേട്ടോ ഇവർക്ക്. അപ്പോൾ ഇങ്ങനെ മെഷീൻ വെച്ചിട്ട് അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല, ഇപ്പോൾ തീരെ കേൾവിയില്ല. അപ്പോൾ അത് പ്രകാരം വന്നതാണ്. കാസർഗോഡ് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സിസേറിയൻ ഓപ്പറേഷത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ് നമുക്ക് മെഷീൻ ഒന്ന് മാറ്റി പിടിച്ചു നോക്കാം, ഇപ്പോൾ നമുക്ക് ഓപ്പറേഷനെ പറ്റി ചിന്തിക്കേണ്ട, അത് മാറ്റിയിട്ട് കേൾക്കുന്നില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല ഡോക്ടറാണ്. അപ്പോൾ ഷാനസിൻ്റെ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിരുന്നത്, ഷാനസിൻ്റെ ചെവിയിൽ ഇങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ട് ഡോക്ടർ മെഷീൻ ഇട്ടിട്ട് <laughs> അതൊക്കെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഷാനസ് അവനെ ഇങ്ങനെ പേടിപ്പിച്ചതാണ് കേട്ടോ. അവനെ കാണിക്കാൻ വന്നതാണ്, അവനെ ചെവി കാണിക്കാനാണ് നമ്മൾ വന്നതെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടെൻഷനിലാണ് കേട്ടോ അവന്.
ഷാന്റെ ചെവി കുത്തിയാലോന്ന് ആലോചിച്ച് കേട്ടോ. ഷാന് അന്റെ ചെവിയിൽ കുത്തിയാലോന്ന്.
അങ്ങനെ നമ്മളെ ഡോക്ടറെ കാണിച്ച് ഇനിയിപ്പോൾ മരുന്ന് ഇവിടെ ഫാർമസി ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഇവിടെ ഈ കാണുന്നതാണ്. ഇവിടുന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ നല്ല ഡോക്ടറുമാണ്, ഡോക്ടർ ഫീസും കുറവാണ്, ഇരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. ഞാൻ ഈ ഡോക്ടറെ കാണിച്ചിരുന്നു എനിക്ക് തലവേദന വന്ന ആ ഒരു ടൈമിൽ. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ട് കാരണം ഞാൻ പിന്നെ ഹോമിയോയിലേക്ക് പോയി. അരീക്കാട് റബബി മാത്യുവിനാണ് പിന്നെ കാണിച്ചത്. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ഓജിൻ ബേക്കറി ഉണ്ട്. ഇവിടുത്തെ ഷവർമ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഷാനസിന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. പുറത്തൊന്നും അങ്ങനെ ഫുഡ് കഴിക്കൽ കുറവാണ്.
എന്താണ് ഷാനോ? ഏ എന്താണ് ഇത് വായിക്കുക?
Fried chicken, chicken biryani, അൽഫാം, മന്തി, സ്പെഷ്യൽ ഫാലൂദ.
ആ നമുക്ക് സ്പെഷ്യൽ ഫലൂദ വേണ്ടി.
ആ,
ഏ
എനിക്ക് ഇത് മതി. എന്ത്? ആ, മന്തി മന്തി.
ആ കുണ്ടപ്പൊരിയാവും. എന്താ ഇവിടെ ഉള്ളത്?
എനിക്ക് ഷവർമ്മ, എനിക്ക് ഷവർമ്മ.
ഏ
അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ് ഷവർമ്മക്ക്. ഇവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നടക്കാവ് ഈ ഒരു ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ കാണിക്കാൻ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ബിസ്മിയിൽ അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്കാണ് ഈ ഒരു ഭാഗത്തേക്ക് വരാറ് നടക്കാവ്. അപ്പോൾ ഇവിടുന്ന് വരുമ്പം നമ്മളിങ്ങനെ ഒജിൻ ബേക്കറിൽ നിന്ന് ഷവർമ്മ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഷവർമ്മയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ.
I want only shawarma only.
ചില ടൈമിൽ ഇങ്ങനെ ഇംഗ്ലീഷ് പറയും കേട്ടോ. അവർ സ്കൂളിൽ അവർക്ക് ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ, മലയാളം അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അത് പിന്നെ പണിഷ്മെൻ്റ് ആവും. അപ്പോൾ ചില ടൈമിൽ എന്നോട് ഇങ്ങനെ ഇംഗ്ലീഷ് ഓരോന്ന് തട്ടിവിടും. <laughs> എനിക്കൊന്നും മനസ്സിലാവാത്ത ഇംഗ്ലീഷുകളാണ് കേട്ടോ.
I get shawarma.
ഏ
I get shawarma.
I get shawarma.
നിങ്ങൾക്ക് തിന്നാനുള്ളതാണ് ഇത്. You only eat this, okay?
അങ്ങനെ നമ്മളെ ഷവർമ്മ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം ഞാനിവിടെ കല്ലുമ്മക്കായ കണ്ടിട്ടോ. ഇതിപ്പോഴാണ് ഞാൻ കാണുന്നത്. പോണ പോക്കിൽ അതൊന്നും ഷവർമ്മ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിച്ചിരുന്നു കല്ലുമ്മക്കായ. അങ്ങനെ ദാ ഇവിടെയൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ട്. ഒരുപാട് കേക്ക് ഐറ്റംസാണ് ഇതൊക്കെ, ഇങ്ങനെ പീസ് പീസ് കേക്കാണ്. ഇങ്ങനെ റെഡ് വെൽവെറ്റും ചോക്ലേറ്റും വാനിലയും ഒക്കെ ആയിട്ട് വരുന്ന ഒരുപാട് കേക്കിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ ഷാനസിനൊരു പീസ് കിട്ടിയാൽ കഴിക്കുക എന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ് ഇപ്പം ഷവർമ്മ അകത്താക്കിയിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ വേഗം പുറത്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് എന്നോ അവിടെ നോക്കി വെച്ചതാണ് മെസ്സിൻ്റെ ഇതൊരു കീ ചെയിന്. അപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്കൊരു കീ ചെയിന് വാങ്ങണം, മെസ്സിൻ്റെ വാങ്ങണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നതാണ്. നൂറ്റി ഇരുപത്തൊൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് മെസ്സി അതിനോണ്ട് കുറച്ച് പ്രൈസും ഉണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു കൊടുത്ത് കുറേ ആയി ഇങ്ങനെ പറയുന്നു.
അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഇപ്പം നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൂ നമ്മളെ വീഡിയോ. ഒരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നവരുടെ വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.